ഇന്നാണെങ്കിൽ ഒരു 2-3 കേക്കിന് ഓർഡേഴ്സും ഉണ്ടായിരുന്നു. പോയിട്ട് എനിക്കിന്ന് വണ്ടി സർവീസ് ചെയ്യേണ്ട ദിവസം കൂടെ ആയിരുന്നു. സർവീസിന് പോകുന്നതുകൊണ്ട് തന്നെ ഞാൻ വണ്ടി വെളുപ്പിനേ ചാർജ് ചെയ്തിട്ടായിരുന്നു. അതുകൊണ്ട് എന്താ എൻ്റെ വണ്ടിക്ക് ഫുൾ ചാർജ് ഉണ്ടെന്ന്. സർവീസിനാണ് പോകുന്നതെങ്കിലും ഈ വണ്ടി തുടയ്ക്കാതെ ഇറങ്ങുമ്പോൾ എന്തോ ഒരു സുഖക്കേട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വണ്ടിയും തുടച്ചിട്ട് പെട്ടെന്ന് അങ്ങനെ സർവീസ് സെന്ററിലോട്ട് വിട്ടു. വണ്ടി സർവീസിന് കയറ്റിയിട്ട് ഇറങ്ങിയപ്പോൾ അച്ഛൻ വിളിക്കാൻ വന്നു. അങ്ങനെ പകുതി വഴിയിലെത്തിയപ്പോൾ അച്ഛന് ഡ്യൂട്ടിക്ക് കയറാൻ സമയമായി. അങ്ങനെ അച്ഛനെ പകുതി വഴിയിൽ ഇറക്കി വിട്ടിട്ട് പിന്നെ ഊബർ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഇനി വൈകുന്നേരം 3 മണിക്ക് വണ്ടി എടുക്കാൻ ചെന്നാൽ മതി. അപ്പോൾ 2:30 ആകുമ്പോൾ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൃത്യസമയത്തിന് അവളെത്തി. ഞങ്ങളവിടെ ഷോറൂമിൽ പറഞ്ഞതിനേക്കാൾ ഒരു മിനിറ്റ് മുന്നേ എത്തുകയും ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് അവർ പണി തുടങ്ങിയത്. കാരണം നല്ല ഡിലേ ആയി. പിന്നെ പോസ്റ്റ് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് സിനിമയും കണ്ട് അവിടുത്തെ ക്യാമറയിൽ കൂടെ സർവീസ് സെന്റർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നിരീക്ഷണം കഴിയാറായപ്പോൾ വണ്ടിയും കിട്ടി. അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ ഓരോ മിന്റ് ലൈമും മേടിച്ചു കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വിട്ടു. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഇടയായിട്ട് സമയം എന്താണെന്ന് നല്ലോണം മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. കാരണം ക്ലാസ്സിൽ പോലും കൃത്യനിഷ്ഠത പാലിക്കാത്ത ഞാൻ കസ്റ്റമേഴ്സിന് കേക്ക് സമയത്ത് കൊടുക്കണമല്ലോ എന്നാലോചിക്കുമ്പോൾ നല്ലോണം സമയത്തെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മിനി ഡ്രീം കേക്കും ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും ഒരു ടെൻഡർ കോക്കനട്ട് കേക്കുമാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തെ 2 കേക്കും കസ്റ്റമേഴ്സിന് നല്ലോണം ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ അവസാനത്തെ കേക്ക് കസ്റ്റമറിന് ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. കസ്റ്റമർ എന്തായാലും എനിക്ക് പരിചയമുള്ള ആൾ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുകയും ചെയ്തു, എന്നാൽ പിന്നെ എന്താ റെഫറൻസ് പിക്ക് അയക്കാത്തതെന്ന്. റെഫറൻസ് പിക്ക് അയക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ഈ ഡിസൈൻ ചെയ്ത് പോവുകയും ചെയ്തു. അപ്പോൾ ഈ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്ന് കമന്റ് ഇടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ നേരെ ബൈ.